Voice of Marketing, in touch with positive people.
എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ഒരു പ്രോഡക്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ പ്രോഡക്റ്റ് പഠിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു സർവീസിനെ കുറിച്ച് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സർവീസിനെ കുറിച്ച് പഠിക്കുന്നത് പോലെ ഒരു കസ്റ്റമറെ നമ്മൾ പഠിച്ചിട്ട് പോയി, അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പഠിച്ചിട്ട് പോയാൽ അത് ക്ലോസ് ചെയ്യാൻ, ആ ബിസിനസ് ക്ലോസ് ചെയ്യാൻ എളുപ്പമുണ്ടാകുമോ? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അദ്ദേഹത്തിൻ്റെ ഒരു കവിത കേട്ടിട്ടുണ്ടോ? മാമ്പഴം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ എന്ന് തുടങ്ങുന്നൊരു കവിത. എന്തുകൊണ്ടാണ് അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ മാമ്പഴം വീണപ്പോൾ അമ്മയുടെ നേത്രത്തിൽ നിന്നും ചുടുകണ്ണീർ വന്നത്? പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്ന കവിതയാണ്. അന്നത്തെ ഒരു ചോദ്യം, ടീച്ചർ വന്നാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത്? അതിൻ്റെ ബാക്ക് ഹിസ്റ്ററിയിലേക്ക് ഞാൻ പോകുന്നില്ല. സാധാരണ ഒരു മാമ്പഴം വീണ് കഴിയുമ്പോൾ, ചെറുപ്പത്തിലൊക്കെയാണെങ്കിൽ നമ്മളൊരു മാമ്പഴം മാവിൻ ചോട്ടിൽ വീഴുമ്പോൾ വേലിക്കപ്പുറം ചാടി നമ്മൾ കൈക്കലാക്കുന്നൊരു കാലമൊക്കെ ഉണ്ടായി. ഇന്ന് ആ വേലിക്കെട്ടുകളൊക്കെ മാറി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് മതിലുകൾ വന്നു അവിടെയൊക്കെ, ശരിയല്ലേ? അപ്പോൾ പഴയകാലം ഇനി നമ്മുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസുകൾ ആയി മാറുന്നു. നമ്മുടെ പ്രശ്നം അവിടെയല്ല. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു വിൽപ്പനക്കാരൻ കൊടുക്കേണ്ടത് ഈ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന കാര്യം എപ്പോഴാണ് ഒരു കസ്റ്റമറിന് ഉണ്ടാകുന്നത്? അയാൾ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റ്, അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രോഡക്റ്റ്, അയാളുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അങ്ങനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ അനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റ്, ഇത് എല്ലാം കൂടി വരുമ്പോഴാണ് ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. അങ്ങനെ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അവിടെ സംഭവിക്കുമ്പോൾ ഈ കസ്റ്റമർ കുറച്ചുകൂടി അയാളുടെ കോൺഫിഡൻസ് ലെവല് സ്ട്രോങ് ആവും. അങ്ങനെ കോൺഫിഡൻസ് ലെവൽ സ്ട്രോങ് ആവുമ്പോൾ മാത്രമാണ് ഒരു വിൽപ്പനക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്കും അയാൾ ഉദ്ദേശിച്ച പ്രോഡക്റ്റ്, അയാൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു സർവീസ് നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഒരു വിൽപ്പനക്കാരനും ഉണ്ടാകുന്നുണ്ട് അവിടെ എന്നുള്ള റിയാലിറ്റിയും നമ്മളിതിനകത്ത് മനസ്സിലാക്കണം. അപ്പോൾ ഒരു സെയിൽ ക്ലോസ് ചെയ്യുന്നതിനുള്ള പ്രാഥമികമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ആ കസ്റ്റമറുടെ മാനസിക തലത്തെക്കുറിച്ച് ഒരു ധാരണ വേണം, അയാളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കണം, അയാളുടെ ആചാരങ്ങളെക്കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കണം. ആ കസ്റ്റമറും നിങ്ങളും മാത്രമായി തീരുന്ന ഒരു മാനസിക തലം, ഒരു മാനസിക അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വന്നാൽ മാത്രമാണ് ആ ബിസിനസ് ക്ലോസ് ആക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു സെയിൽ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആ കസ്റ്റമറെ ഇഷ്ടപ്പെടുക, ആ കസ്റ്റമറെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ആ കസ്റ്റമറുടെ മുഖത്ത് നോക്കി, കണ്ണുകളിലേക്ക് നോക്കി വളരെ സുന്ദരമായി സ്മൈൽ ചെയ്തുകൊണ്ട് അയാളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി വളരെ സൗമ്യതയോടെ നല്ല പെരുമാറ്റം കാഴ്ച വെച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ നിങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. എപ്പോൾ ആ കസ്റ്റമർ അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കാതിരിക്കുന്നുവോ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്നില്ല. നല്ലൊരു മാർക്കറ്റർക്ക്, നല്ലൊരു സെയിൽസ് പേഴ്സണ് ഫേസിൽ നോക്കി സംസാരിക്കുമ്പോൾ ഒരു കസ്റ്റമറിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. നമ്മൾ അവരുടെ മാനസിക തലത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അയാളുടെ ആ കസ്റ്റമറുടെ ബാക്ക് ഹിസ്റ്ററിയെക്കുറിച്ച് കുറച്ചൊക്കെ അറിഞ്ഞു വച്ചാൽ ഒരു സെയിൽ ക്ലോസ് ചെയ്യുന്നതിന് വളരെ ഉപകാരപ്രദമായിരിക്കും. ഒപ്പം തന്നെ അവരോടൊപ്പം, കസ്റ്റമറുടെ ഒപ്പം കസ്റ്റമറുടെ മകളോ മകനോ വൈഫോ മറ്റ് റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അവരിലേക്കും പോകണം. അവരെ കൂടി ഈ നിങ്ങളുടെ പ്രസൻറ്റേഷനിൽ അവരെ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അവരിലേക്ക് കൂടി നിങ്ങളുടെ കണ്ണുകൾ പോകണം. ഒരു കസ്റ്റമർ എ എന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കളും വൈഫും നിങ്ങളുടെ എക്സ്പ്ലനേഷൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് കൂടി നിങ്ങളുടെ കണ്ണുകൾ പോയിരിക്കണം. അവരെ കൂടി ഈ ഒരു സെയിൽസ് ക്ലോസിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം. ചില കസ്റ്റമേഴ്സിനെ, ഒന്നും രണ്ടും കസ്റ്റമേഴ്സിനെ ഫാമിലിയായിട്ട് നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, മെയിൻ ആരാണോ ഡിസിഷൻ മേക്കർ, ആ ഡിസിഷൻ മേക്കറിലേക്ക് മാത്രം ഐ കോണ്ടാക്റ്റ് പോകുമ്പോൾ മറ്റുള്ളവർക്ക് അവിടെ വ്യക്തിപരമായിട്ട് ചെയ്യാനോ പറയാനോ ഒന്നും ഉണ്ടാവില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന ആ കസ്റ്റമറുടെ വൈഫിൻ്റെ അടുത്തോ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ അടുത്തോ അത് ചോദിച്ചിട്ട് മാത്രമായിരിക്കും അയാൾ തീരുമാനം എടുക്കുക. All the best.